ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മൂന്നാറിലുള്ള മൂന്നാർ ടീ കൺട്രി റിസോർട്ടിലാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇവിടെയുള്ള വ്യത്യസ്തമായ പലതരത്തിലുള്ള ബൊഗെയ്ൻവില്ലയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സൺസെറ്റുമാണ്. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള ബോഗൺവില്ല കാണാവുന്നതാണ്. എല്ലാം നല്ല പൂത്ത് നിൽക്കുകയാണ്. ഇത് തന്നെ ഞാൻ കണ്ടിട്ടില്ല, ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതുപോലെ ഈ സ്റ്റെമ്മിനോട് ചേർന്ന് കൂട്ടമായിട്ട് കാണപ്പെടുന്നു, പുറത്തേക്കല്ല, സ്റ്റെമ്മിൻ്റെ ചേർന്ന് തന്നെ കാണപ്പെടുന്ന ഒരു ബൊഗെയ്ൻവില്ലയാണ്. നല്ല രസമുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന പറഞ്ഞാൽ എല്ലാം ജൈവവളങ്ങളാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ ചാണകം പൊടികളാണ് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ കാണുന്നത്. ഇത് സ്റ്റെമ്മിൽ നിന്ന് ഇച്ചിരി അകത്തി അകന്ന് ഇച്ചിരി നീളത്തിൽ വന്നിട്ട് പൂവുണ്ടാവുന്നതാണ്. ഇതും ഇതൊക്കെ കാണുമ്പോൾ തമ്മിൽ വ്യത്യാസം മനസ്സിലാവും. ഇത് സ്റ്റെമ്മിനോട് ചേർന്ന് തന്നെ പൂവുണ്ടാവുന്നു. ഇത് സ്റ്റെമ്മിൽ നിന്ന് അകന്നിട്ട് ഇച്ചിരി കമ്പ് ഒരു ചെറിയൊരു ഇത് വന്നിട്ടാണ് അകന്നാണ് ഇത് പൂവുണ്ടാവുന്നത്. വേറൊരു കളറുള്ള ബൊഗെയ്ൻവില്ലയാണ്. അത് മാത്രമല്ല, നമ്മൾ ആദ്യം കണ്ടതിന് വ്യത്യസ്തമായിട്ട് ഒത്തിരി അടുത്തുമല്ല ഒത്തിരി അകലെയുമല്ലാതെ കാണുന്ന ഒരു ബൊഗെയ്ൻവില്ലയുടെ ടൈപ്പാണ് കാണുന്നത്. ഈ ബോഗൺവില്ല ഇനി പൂക്കാനുള്ളതാണ്. ഇതിൻ്റെ തളിർപ്പുകൾ വന്നതാണ്. പ്രൂണിങ്ങിന് ശേഷം തളിർപ്പുകൾ പൊട്ടിമുളച്ച് ഉണ്ടായേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ പ്രൂൺ ചെയ്ത് കവാത്ത് ചെയ്ത് നിർത്തിയിരിക്കുന്ന ബൊഗെയ്ൻവില്ലയാണ് നമ്മൾ ഈ ചട്ടികളിൽ കാണുന്നത്. ഇത് ചട്ടികളിൽ ഇതിൻ്റെ ടോപ്പിൽ മുഴുവൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടാണ് താഴെ ചുവട്ടിൽ നിന്ന് വളർത്തി വിട്ടിരിക്കുന്ന ഇതേ ബോഗൺവില്ല. നമുക്കൊന്ന് നോക്കാം. ഈ ബോഗൺവില്ല കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? എനിക്ക് വളരെ ഇഷ്ടമായി. ഞാനൊരു ബോഗൺവില്ല എങ്ങനെയാണ് നട്ടു വളർത്തുന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ ബോഗൺവില്ല എങ്ങനെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാം എന്ന് പറഞ്ഞൊരു വീഡിയോയെ. പക്ഷേ വീട്ടിലൊന്നും ഇത്രയും ശരിക്കും പൂവ് ഉണ്ടാവാറില്ല. ഇത് ഈ ഇതുപോലെ ക്ലൈമറ്റ് നല്ലതായത് കൊണ്ടാണ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു ഇതുപോലെ പൂത്ത് നിൽക്കുന്നത്. വളരെ മനോഹരമാണ്. ഇത് ഇവിടെ നിന്ന് വന്നു, അതുപോലെ തന്നെ മറ്റുള്ള ഇവിടുത്തെ സൈഡിലേക്ക് മുകളിലേക്കൊക്കെ മുഴുവൻ മറിഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ മുഴുവൻ ബോഗൺവില്ല മറിഞ്ഞു കിടക്കുകയാണ്. വളരെ രസമാണ് ഈ കാഴ്ചകൾ. അപ്പം നിങ്ങൾക്കും അറിയാമായിരിക്കും, നിങ്ങളുടെ വീട്ടിലെ ബോഗൺവില്ല നട്ടു വളർത്തുള്ളവരുണ്ടായിരിക്കും, പല സ്ഥലങ്ങളിൽ പോയി ബോഗൺവില്ല കണ്ടിട്ടുണ്ട് ഉള്ളവരുണ്ടായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, ബൊഗെയ്ൻവില്ലയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കാണുന്ന ഒന്നാണ് സൺസെറ്റ്. അത് നമുക്കിപ്പോൾ ആസ്വദിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. മൂന്നാർ വിശേഷവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.